ചിക്കൻ മന്തി ഉണ്ടാക്കാൻ പോകുന്നത് ഗൈസ്. എങ്ങനെയാ നോക്കാം അല്ലേ? ഓക്കെ, പോയി സാധനം വേഗം വാങ്ങിട്ട് വരുന്ന സമയം 11 മണിയായി.
ആ മാറി എണീക്കുന്നത് എണീക്കുന്നത്
അപ്പോൾ നമ്മുടെ സൺഡേ മിനി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുഴിമന്തി ഉണ്ടാക്കാൻ പോകണം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇതിലിട്ടിരിക്കുന്നത്. അപ്പോൾ കുഴിമന്തിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഞാൻ തനിയെ ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വ്ളോഗും ഞങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ? നമ്മുടെ വീട്ടിലത്തെ സാധാരണ നിമിഷങ്ങളാണ് കേട്ടോ ഞാൻ വ്ളോഗായിട്ടൊക്കെ ചെയ്യുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
ഇത് ഇനി കാശ്മീർ സോൾട്ട് അല്ലേ? മുളക് പൊടി അതാ വേണ്ടി.
തന്നെ കേട്ടോ.
മുളക് കാശ്മീരി. ഉറങ്ങി എണീച്ച ശേഷം നമ്മളിതാ ഇവിടെ തിരിച്ച് മന്തിക്കുള്ള തയ്യാറെടുപ്പിലാണ്, കുഴിമന്തി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇവിടെ എണീറ്റ ശേഷം ഇവളിങ്ങനെ ഫോണിങ്ങനെ നോക്കണം. സത്തുസേ, അപ്പച്ചിമോള്, അപ്പുക്കുട്ടി എവിടെ, സ്വത്തുക്കുട്ടി, അങ്ങനെ ചെറിയ അവൾ ഫോണിങ്ങനെ പുടുങ്ങാണ് അവള്.
ഇങ്ങോട്ട് കൊടുത്താ
കത്തിയും കൊണ്ട് പൊട്ട് ഇല്ലെങ്കിൽ ഉണ്ടല്ലോ.
അത് ഇതിൻ്റെ മസാലയൊക്കെ ഉള്ളി പിടിക്കാൻ കത്തിയും കൊണ്ട് കൊടുത്താൽ മതി കേട്ടോ. എന്തെങ്കിലും
മന്തി ദമ്മിട്ടത് എങ്ങനെ ഉണ്ടെന്ന് പൊട്ടിക്കാൻ പോകും. ഇത് ദമ്മ് പൊട്ടിച്ചിട്ടുണ്ട് പറയും, സൂപ്പറായിട്ട് കണ്ട് കഴിക്കും.
അടിയിൽ ഇറച്ചിയൊക്കെ വെന്തിട്ടുണ്ടാവൂലേക്ക.
ഓ, ഇളക്കി കഴിക്കല്ലേ?
നമുക്ക് എടുത്ത് നോക്കാം കേട്ടോ. ആ, ഇത് നമുക്ക് ആദ്യം മേലത്തെ ചോറെടുക്കാം. എന്നിട്ട് ഈ മസാലയാണ്, ഈ അടിയിലിരിക്കുന്ന മസാലയാണ് എന്തുള്ളത്, ടേസ്റ്റ് ഉള്ളത് കണ്ടോ, ടേസ്റ്റ് കിടക്കുന്ന ഈ മസാലയാണ്.
ഇതിൻ്റെ അറിയുന്നത്. അതെ,
ലേശം ലേശം അടി പിടിച്ചിട്ടുണ്ട് അല്ലേ? ഇത് തനിയെ വെച്ചിട്ട് മിക്സ് ചെയ്ത് വെക്കേ. കുഴിമന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഓക്കെ,
ഇതാണ് 1 കിലോ അരി.
യെസ്, 1 കിലോ അരിയാണിത്. ഇനി ഇത് നമുക്ക് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട്
1 കിലോ അരി ഇത്ര ഉണ്ടെങ്കിൽ 2 കിലോ അരി എത്ര ഉണ്ടല്ലോ അല്ലേ?
നിറയെ, ഇത് വലിയ അരിയല്ലേ, അതാണ്.
ഇത് മതിട്ടോ.
ഒരു കാല് സാലിഷിന്, ഒരു കാല് ഫൈസിന്. പൈസ അങ്ങനെയല്ലേ?
മതി.
ഇത് മതിയാ നിനക്ക്? നിനക്കുന്ന ഒരു കാല്
ചക്കര ഫായിഷ.
തൊട്ടിലിട്ടിട്ടോ അതിനാ. ഓക്കെ, വെക്കട്ടെന്നാ. നമ്മുടെ കുഴിമന്തി അടിപൊളിയായിട്ടുണ്ട്. പൈസ എങ്ങനെയുണ്ട്?
സൂപ്പറായിരുന്നു.
കുഴിമന്തി ഇഷ്ടായ? കഴിച്ചതിന് ഓർമ്മയില്ല എടുക്കാൻ. ഇഷ്ടായ നിനക്ക്?
ഇഷ്ടപ്പെട്ടു.
ചിക്കനൊക്കെ എന്തായി, കഴിച്ചോ? വെന്തിട്ടുണ്ടോ?
തക്കാളി സൂപ്പ് വേണോ?
ഔ.
പടക്കം ഇന്നലെയും കൂടി ഇല്ല, ഒരു ചുമന എടുത്തിട്ടുണ്ട്. എന്താ പറയുക, ഇഷ്ട ഒരു ചുമയല്ല, ഒരുപാട് റൈസ് കുറച്ച് കഴിച്ച് തോനെ കഴിച്ചിട്ട് വന്നു കഴിക്കണ്ട്.
ചുമ.
അപ്പോൾ ഇഷ്ടം കൊണ്ടാണ് കഴിക്കുന്നത്. ഇഷ്ടമില്ലെങ്കിൽ എന്താവും?
ഞാൻ പറയണേ, ഭക്ഷണം നന്നായിട്ടുണ്ടെങ്കിൽ ഒരു മുഖത്ത് റിയാക്ഷനൊക്കെ കാണുമല്ലോ നന്നായിട്ടുണ്ടെന്ന്. ഇവർക്ക് ഒരു റിയാക്ഷനും ഇല്ല.
ഞാൻ റിയാക്ഷൻ
നന്നായിട്ടുണ്ട്, ആ നന്നായിട്ടുണ്ട്.
നന്നായി. കുഴിമന്തി എങ്ങനെയുണ്ട്? കലക്ക് കുഴിമന്തി എങ്ങനെ ഉമ്മ വെച്ച കുഴിമന്തി ഉണ്ട്?
നമ്മുടെ Sunday vlog നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അടുത്ത് വരെ ടാറ്റാ.